താൻ രാജിവെക്കാൻ ഒരുക്കമാണ് എന്ന് മാത്രമല്ല, ആ ഡോക്ടർക്ക്, ആ യുവ ഡോക്ടറിന് നീതി ലഭിക്കേണ്ടത് കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്, അതിനായി ഞാൻ രാജിവെക്കാൻ തയ്യാറാണ് എന്ന് അറിയിച്ചിരിക്കുകയാണ്. അതിനെ സ്വാഗതം ചെയ്തിരിക്കുകയാണ് വിവിധ സംഘടനകളും അതുപോലെ തന്നെ ബംഗാൾ ജനതയും. അതിനകത്ത് ഒരു ഹിഡൻ അജണ്ട ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. വാസ്തവത്തിൽ ബി ജെ പിയാണ് അവിടെ സമരം കൂടുതൽ ആളിപ്പടർത്താനും മമതാ ബാനർജി സർക്കാരിനെ പ്രതിരോധത്തിലാക്കാനും വേണ്ടി ശ്രമിക്കുന്നത്. വാസ്തവത്തിൽ ഡോക്ടർക്കെതിരെ നടന്ന ഈ അതിക്രമം, അവരെ കൊലപ്പെടുത്തിയ സംഭവവുമായി ബന്ധപ്പെട്ട എല്ലാ വസ്തുതകളും അത് അന്വേഷിച്ച് നിയമപരമായ ഏറ്റവും വലിയ ശിക്ഷ വാങ്ങിക്കൊടുക്കേണ്ടത് അനിവാര്യമാണെങ്കിൽ പോലും അതിനെ പൊളിറ്റിസൈസ് ചെയ്യാൻ കൃത്യമായി സുവേന്ദു അധികാരി ശ്രമിക്കുകയാണ്. ബംഗാളിൽ ബി ജെ പി വിടക്കാക്കി തനിക്കാക്കാൻ ഏതറ്റം വരെയും പോകും എന്നതിൻ്റെ തെളിവാണ് ഇതുമായി ബന്ധപ്പെട്ട് നിരവധിയായ പൊതുമുതൽ നശിപ്പിക്കാൻ ആളെ ഇറക്കി അക്രമം നടത്തുന്നത് എന്ന് കൃത്യമായി തൃണമൂൽ കോൺഗ്രസും കോൺഗ്രസും പറഞ്ഞിരിക്കുകയാണ്. ഈ കാര്യത്തിൽ മമതാ ബാനർജി എടുത്ത തീരുമാനം അതുചിതമായ തീരുമാനം തന്നെ. എന്നാൽ ബംഗാൾ കണ്ട ഏറ്റവും മികച്ച ധീര വനിതയായ മമതാ ബാനർജിയെ അങ്ങനെ ഇങ്ങനെയൊന്നും ഒതുക്കാൻ ബി ജെ പി നേതൃത്വത്തിന് കഴിയില്ല എന്നവർക്കറിയാം. ബി ജെ പിയുടെ പല കിരാത നടപടികളെയും നഖശികാന്തം എതിർക്കുന്ന ഒരു നേതാവാണ് മമതാ ബാനർജി. അല്പസ്വല്പ വ്യത്യാസം, അഭിപ്രായ വ്യത്യാസം കോൺഗ്രസുമായി കാലാകാലങ്ങളിലായി ഉണ്ടെങ്കിൽ പോലും അവർ കോൺഗ്രസിലൂടെയാണ് രാഷ്ട്രീയത്തിൽ പ്രവേശിച്ചത്. അവർ തൃണമൂൽ കോൺഗ്രസ് രൂപീകരിച്ചെങ്കിലും കോൺഗ്രസുമായി സഖ്യം ചേർന്നാണ് രണ്ടായിരത്തി പതിനൊന്നിൽ ആദ്യമായി അധികാരത്തിലേക്ക് എത്തിയത്. ഇപ്പോഴും അവർ ഉറപ്പിച്ചു പറയുന്നു, കോൺഗ്രസ് പ്രസ്ഥാനം നിലനിൽക്കേണ്ടതിൻ്റെ അനിവാര്യതയും രാഹുൽ ഗാന്ധി എന്ന നേതാവ് ഈ രാജ്യത്തിന് എത്രത്തോളം പ്രതീക്ഷയാണ് എന്ന കൃത്യമായ മറുപടി. അതുകൊണ്ട് തന്നെയാണ് ആർ ജി കർ മെഡിക്കൽ കോളേജിലെ ഈ സംഭവവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ മമതാ ബാനർജി രാജിക്കൊരുങ്ങുന്നത്. നമുക്കറിയാം, രണ്ടായിരത്തി പതിനൊന്ന് മുതൽ ഇങ്ങോട്ട് കൃത്യമായും അവർ പതിമൂന്ന് കൊല്ലത്തിലധികമായി മുഖ്യമന്ത്രിയായി തുടരുകയാണ്. ബി ജെ പിക്ക് ഏതൊക്കെ വർഗീയ രാഷ്ട്രീയം കളിച്ചിട്ടും ബംഗാൾ കൈപ്പിടിയിലൊതുക്കാൻ കഴിയുന്നില്ല. ഇക്കഴിഞ്ഞ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലുമൊക്കെ മാറി തോക്കുകയാണ് ബി ജെ പി ചെയ്തത്. വാസ്തവത്തിൽ ബി ജെ പിയുടെ അംഗസംഖ്യ ഇങ്ങനെ കുറയുമെന്ന് അവർ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. ഒരൊറ്റയാൾ പട്ടാളമാണ് മമതാ ബാനർജി എന്ന് പറയേണ്ടിയിരിക്കുന്നു.